ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. എടാ, എന്താ ഈ ആലോചിക്കുന്നത്? ലൈലയെ തിരിച്ചു വിളിക്കുന്ന കാര്യമല്ലേ? അതെ, എനിക്കറിയാം, അത് തന്നെയാ. നിനക്ക് അവളില്ലാതെ പറ്റില്ല താജ്. നീ ഒന്നും ആലോചിക്കണ്ട, ചെന്ന് വിളിക്ക്. അവൾ വരും നിന്റെ കൂടെ, ഉറപ്പാ. കാരണം ഇപ്പം അവളുടെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും ചുമയും തരിപ്പുകാനുള്ള നിനക്ക് അതെന്തുകൊണ്ടാ? നിന്നെ അവൾ മിനിറ്റ് നേരം വെച്ച് ഓർക്കുന്നോണ്ടാ. ജിപ്സിയുടെ മേളിൽ കയറി ദൂരേക്ക് നോക്കിയിരിക്കുന്ന താജിനെ ഒട്ടാൻ എബി വന്നു. ഞാൻ ചെന്ന് വിളിച്ച അവൾ വരും, അതെനിക്കുറപ്പാ. ഒരിക്കലും എന്നെ അവൾ ധിക്കരിക്കില്ല. പക്ഷേ ആ മനസ്സിൻ്റെ പെടച്ചിലെനിക്കറിയാം. എൻ്റെ മുന്നിൽ നിന്ന് അവളുടെ കണ്ണ് നിറഞ്ഞാ എനിക്ക് സഹിക്കാൻ കഴിയില്ല, അത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാ. പിന്നെ ഇപ്പം ഞാൻ ആലോചിച്ച അതിനെക്കുറിച്ചൊന്നല്ല, അവളെനിക്കൊരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അന്ന് ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ പോവാൻ നേരം അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞതെല്ലാം അവൻ എബിയോട് പറഞ്ഞു. ഗിഫ്റ്റ് ഒരേ സമയം നിന്നെ ഞെട്ടിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന, സന്തോഷപ്പെടുന്നതായിട്ടുള്ള ഗിഫ്റ്റ് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? അങ്ങനെ ഒരു ഗിഫ്റ്റ് മാത്രമേ ഉള്ളൂ അവളുടെ കയ്യിൽ നിനക്ക് തരാൻ. അതവൾ തൻ്റെ മനസ്സ് നിനക്ക് മുമ്പിൽ തുറക്കുക എന്നാണ്. I mean, നിന്നെ പ്രപ്പോസ് ചെയ്യുക. എബി പറഞ്ഞു. എബി പറഞ്ഞു. താജിന് വിശ്വസിക്കാനായില്ല. സങ്കടവും സന്തോഷവുമെല്ലാം ഒപ്പത്തിനൊപ്പം വന്നു. വല്ലാത്തൊരവസ്ഥയോടെ എബിയെ നോക്കി. നോക്കണ്ട, സത്യം ഞാൻ പറഞ്ഞു. എടാ, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതല്ലാതെ വേറെന്ത് ഗിഫ്റ്റ് അവൾ പറഞ്ഞ ടൈപ്പിലുള്ളത്? വേറെന്താ അവളുടെ കയ്യിലുള്ളത് നിനക്ക് തരാൻ? അതും ഷോക്കിങ്ങും സർപ്രൈസൊക്കെ ആയിട്ട്. ഇത് അത് തന്നെയാടാ പറഞ്ഞ. നീ ദേഷ്യപ്പെടരുത്. നീ അറിയാതെ ഞാൻ നുസ്രയും ഇതിനുള്ള ഒരു ദിവസം അവളോട് ഒരുപാട് സംസാരിച്ചിരുന്നു. അവൻ നിന്നെക്കുറിച്ച്, നിന്റെ കാര്യത്തെക്കുറിച്ച്. അവളെ നല്ലപോലെ പറഞ്ഞ് വേദനിപ്പിച്ചു. മനഃപൂർവ്വ അവളുടെ ഉള്ളിലുള്ള ഇഷ്ടം പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാ. അന്ന് നുസ്ര അവളോട് പറഞ്ഞിരുന്നു താജിനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അതൊരു സർപ്രൈസ് ഗിഫ്റ്റ്. അന്ന് അവൾ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നിന്നോട് ഗിഫ്റ്റിൻ്റെ കാര്യം പറഞ്ഞ്. അവൾ നിന്റെ മുന്നിൽ മനസ്സുറക്ക ഒരുങ്ങിയായിരുന്നടാ. അപ്പം കൃത്യസമയത്ത് തന്നെയാണല്ലേ ഞാൻ അവൾക്ക് ആ ആൽബം സമ്മാനിച്ച്. കൃത്യസമയത്തോ? എങ്ങനെ പറയാൻ കഴിയുന്ന എനിക്കിത്? ഒട്ടും കൃത്യമല്ലാത്ത സമയത്താ നീ അത് കൊടുത്ത്. ഇന്ന് നീ ആ ആൽബം കൊടുക്കാതിരുന്നാ അവൾക്കിപ്പോൾ ഒന്നും അറിയില്ലായിരുന്നു. അവൾ നിന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. എല്ലാം കളഞ്ഞു കുളിച്ചിട്ട് കൃത്യസമയമാണെന്ന്. എന്ത് മണ്ടനാ നീ. ഏയ്, അവൾ അവളുടെ മനസ്സ് തുറന്ന് ഞങ്ങൾ തമ്മിലൊരു ജീവിതമൊക്കെ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ അറിഞ്ഞതെങ്കിൽ ഇത്രയും കാലം ഞാൻ മറച്ചു വെച്ച സഹിക്കായിരുന്നു അവള്. സഹിക്കുന്ന പോയിട്ട് ക്ഷമിച്ചെന്ന് തന്നെ വരില്ലായിരുന്നു. എൻ്റെ പ്രണയം സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ ചതിച്ചാണെന്നല്ലേ അവൾ പറയൂ. അങ്ങനെയാണെങ്കിൽ സ്വാർത്ഥനായി പോയനെ ഞാൻ. അവൾക്കിപ്പം എന്നോടുള്ള ഇഷ്ടം കൂടി പോയി കിട്ടിയാനേ. എല്ലാ അർത്ഥത്തിലും ഭാര്യയായി ഇനി വിട്ടുനിന്നിട്ട് കാര്യമില്ലെന്ന് കരുതി ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി അവൾ എൻ്റെ വീട്ടിൽ നിന്നേനെ.
അങ്ങനെയൊന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ കൊല്ലുന്നതിന് തുല്യമായിരുന്നത്. എന്തുകൊണ്ട് നല്ല സമയത്ത് തന്നെയാ അവൾ സത്യം അറിഞ്ഞ്. എടാ, ഞാൻ അങ്ങനെയല്ല, നിന്നെ എനിക്ക് മനസ്സിലാവും താജ്. വാശിക്കും ദേഷ്യത്തിനപ്പുറം വലിയ നന്മ നിന്നിലുണ്ടെന്ന് ഞാൻ പണ്ടേ അറിഞ്ഞിരുന്നു. അതുകൊണ്ടല്ലേടാ കാലം ഇത്ര കടന്നുപോയിട്ടും അകലാതെ അട്ടൊട്ടിയ പോലെ കൂടെ തന്നെ നിൽക്കുന്നു. വേറൊന്നും കൊണ്ടല്ലടാ പറഞ്ഞ്. നീ ആഗ്രഹിച്ച ജീവിതം നിനക്ക് കിട്ടണമെന്ന് കരുതി പറഞ്ഞതാ. നീ പറഞ്ഞ പോലെ വെറും ബഹുമാനം മാത്രമല്ല അവൾക്ക് നിന്നോട്, അതിനപ്പുറം മറ്റെന്തൊക്കെ ഒരുപാടുണ്ടടാ. ഒന്നല്ല, ഒരു നൂറ് വട്ടം അവൾക്ക് നിന്നോട് പ്രണയം തോന്നിയിട്ടുണ്ട്. എത്രയോ വട്ടം ഞാൻ കണ്ടതാ ആ കണ്ണുകളിൽ നിന്നോടുള്ള പ്രണയം. അതൊന്നും ഒരൊറ്റ നിമിഷം കൊണ്ടോ ദിവസം കൊണ്ടോ ഇല്ലാതാവില്ല താജ്. ഇതിപ്പോൾ റമിയുടെ സഹോദരനാ നീ എന്നറിഞ്ഞൊരു പ്രശ്നമുള്ളൂ അവൾക്ക്. പ്രശ്നമില്ല, പെട്ടെന്നറിഞ്ഞപ്പോൾ ഒന്നും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല. മനസ്സ് നല്ലപോലെ തളർന്നിട്ടുണ്ടാവും. അതാ വീട് വിട്ടു പോയത്. അല്ലാതെ നിന്നെയോ അങ്കിളിനെയോ വേണ്ടാഞ്ഞിട്ടല്ലടാ. ഒന്ന് ചെന്ന് വിളിച്ചു നോക്ക്, വരാതെ നിൽക്കില്ല അവള്. അങ്ങനെ എവിടെയും തൊടാ പോകാൻ കഴിയോടാ അവൾക്ക്. എബി വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവനൊന്നും മിണ്ടിയില്ല, മൗനമായിരുന്നു. പിന്നെ എബിയൊന്നും മിണ്ടാൻ നിന്നില്ല. അല്പനേരം അവൻ ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ എന്ന് കരുതി അവിടുന്ന് എണീറ്റ് ക്ലാസ്സിലേക്ക് പോയി. ദിവസങ്ങൾ ആരെയും കാത്തു നിന്നില്ല. ഒന്നിനുമല്ലാതെ എന്തിനോ വേണ്ടി എന്ന പോലെ കടന്നുപോയി. ഇത്രയും ദിവസം ക്രിസ്മസ് ലീവായിരുന്നു. ഒന്ന് രണ്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ താജിൻ്റെ മുന്നിൽ ചെന്ന് വിടാൻ കഴിയില്ല. ഒപ്പം നുസ്രയുടെ എബിയുടെയും ചോദ്യങ്ങൾ നേരിടാനും. അതുകൊണ്ട് അവൾ ക്ലാസ്സിന് പോയില്ല. ഇപ്പോൾ ലീവ് കഴിഞ്ഞതിന് ശേഷവും കോളേജിലേക്ക് പോയിട്ടില്ല. സനുവിന് കാര്യം മനസ്സിലായിരുന്നു. അവൻ പോവാൻ നിർബന്ധിച്ചു. പക്ഷേ അവൾ ഓരോ ദിവസം മുടക്കം പറഞ്ഞ് ലീവ് എടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം അവളെ കാണാഞ്ഞാൽ ഒരു നൂറുവട്ടം വിളിക്കുന്ന നുസ്ര എബിയൊക്കെ ഇപ്പോൾ വിളി കുറച്ചു. താജ് പറഞ്ഞിരുന്നു വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന്. അതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് വിളിക്കും. അതും താജിൻ്റെ കാര്യമൊന്നും സംസാരിക്കില്ല. സുഖവിവരം മാത്രം അന്വേഷിക്കും, അത്രമാത്രം. മുന്നേ അന്ന് വിളിച്ചു തന്നെയാണ്. അവൾ ഒരു വട്ടം ഫോൺ എടുക്കുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തിട്ടില്ല. അത് കാരണം പിന്നീട് അവൻ വിളിച്ചിട്ടേയില്ല. ദേഷ്യമായിരുന്നു, നല്ല ദേഷ്യം. അവളെ കണ്ട് രണ്ട് പറയാൻ വേണ്ടി ലീവ് കിട്ടാനുള്ള കാത്തിരിപ്പിലായിരുന്നു അവൻ. ഒരു കണക്കിന് വിളിക്കാതെ തന്നെയാണ് നല്ലതെന്ന് അവൾക്കും തോന്നിയിരുന്നു. എന്ത് ചോദിച്ചാലും കൊടുക്കാൻ മറുപടിയില്ല കയ്യിൽ. അത് തന്നെയായിരുന്നു കാര്യം. അതുകൊണ്ടാണ് ഒന്ന് തിരിച്ചു വിളിക്കൂടി ചെയ്യാതിരുന്നത്. ജീവിതത്തിൽ ഒളിച്ചോട്ടം നടത്തുകയാണ് താനെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പം അതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. സനുവിന് ക്ലാസ് ഒന്നുമില്ലാത്ത കാരണം ഞായറാഴ്ച ദിവസം നിസ്കാരം കഴിഞ്ഞ് വീണ്ടും കിടന്നവൾ. ആ ഉറക്കം ഞെട്ടുന്ന് നിർത്താതെയുള്ള ഫോണടി കേട്ടിട്ടാണ്. ആരാണെന്ന് നോക്കിയില്ല. ഉറക്കപ്പിച്ചോടെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. നുസ്രയുടെ ശബ്ദമായിരുന്നു മറുതലക്കൽ. നീയോ? എന്താടി ഈ നേരത്ത്? ഉറക്കൊന്നുമില്ലേ നിനക്ക്? നിനക്ക് താജ് വിളിച്ചിരുന്നോ? അമനോ? ഇല്ല. എന്താ? താജിന്റെ പേര് കേട്ടപ്പോൾ തന്നെ അവിടെ ഉറക്കച്ചടവൊക്കെ മാറിയിരുന്നു. അത് ലൈല.
ഏത്? എന്താടി കാര്യം പറ. അവളിൽ പരിഭ്രമം നിറഞ്ഞു. വീണു ചോദിച്ചു. അതിനു മറുപടിയായി നുസ്ര പറഞ്ഞു കേട്ടതും ചെവിയിലെ ഫോൺ പിടിവിട്ട് നിലത്തേക്ക് ഊർന്നു. അടുത്ത് കിടക്കുന്ന സനു എണീറ്റ് എന്താ കാര്യമെന്ന് ചോദിച്ചെങ്കിലും അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. തളർച്ച കാരണം വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. സനു, ഉപ്പ ഉപ്പാക്ക് വയ്യെന്ന് ഹോസ്പിറ്റലാണത്രേ. നുസ്രയെ വിളിച്ച്. നീ കരയാതെ വേറെ റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും മാറാതെ പറുത എടുത്തിട്ടാണ് അവൾ സനുവിൻ്റെ ഒപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത്രയ്ക്കും ടെൻഷൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു അവൾ. ഓടിക്കിതച്ചുകൊണ്ട് ഐ സിയുവിന് മുമ്പിലേക്ക് എത്തുമ്പോൾ തന്നെ കണ്ടു ആകെ തളർന്ന പോലെ ഇരിക്കുന്ന താജിനെ. അവനൊരുപോള പോലും കണ്ണടച്ചിട്ടില്ലെന്ന് ആ ഇടുങ്ങിയ കണ്ണും മുഖവും കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. അവൻ്റെ അടുത്തേക്ക് പോവാൻ നിന്നും ഒരു ഭാഗത്ത് നുസ്രയെബിയും കണ്ടു. വേഗം അവരുടെ അരികിലേക്ക് നീങ്ങി. പെട്ടെന്ന് കാലുകൾ നിശ്ചലമായി. ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന ആളെ അവൾ വിശ്വാസം വരാനാവാതെ നോക്കി. മുന്ന, നീയെപ്പോന്നു? ഇന്നലെ. അവൻ അതീവ ഗൗരവത്തിലായിരുന്നു. അവളെ കാണുമ്പോഴുണ്ടാകുന്ന പതിവ് സന്തോഷമൊന്നും അവൻ്റെ മുഖത്തുണ്ടായിരുന്നില്ല. ലീവാണോ? ലീവല്ലെങ്കിലും വന്നല്ലേ പറ്റൂ, വരാൻ നിൽക്കാൻ കഴിയില്ലല്ലോ. ഇവിടെ ചിലതൊക്കെ നടക്കുമ്പോൾ എങ്ങനെയാ അവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുക? നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എന്തു പറയണം, എങ്ങനെ പറയണം നിന്നോട്? നിനക്കെല്ലാം നിന്റെ ഇഷ്ടമല്ലേ, നിന്റെ കാര്യം മാത്രം. നിന്നെ സ്നേഹിക്കുന്നവരെയൊന്നും നിനക്ക് വേണ്ട, അവരുടെയൊന്നും വേദന കാണാനും നിനക്ക് കഴിയില്ല. എങ്ങനെ കഴിഞ്ഞടി നിനക്ക് അവിടുന്ന് ഇറങ്ങിപ്പോവാൻ? സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ നിന്നെ. ഉപ്പയും അവനും സ്നേഹം കൊണ്ട് മൂടിയിട്ടല്ലേ ഉള്ളൂ നിന്നെ. അന്ന് ഇന്നും നിന്റെ ഇഷ്ടത്തിനും സന്തോഷത്തിനും വിട്ടിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ കുഴപ്പമായത്. ശരിക്കും പറഞ്ഞ അഹങ്കാരം, നന്ദിയില്ലായ്മ. തന്ന സ്നേഹത്തിനൊക്കെ പകരം കൊടുത്താണോ നീ? മുന്നേ അവളെ കാണാൻ കാത്തുനിൽക്കുമായിരുന്നു. ഉള്ളിലെ ദേഷ്യം മുഴുവൻ വാക്കുകളായി തൊടുത്തു വിട്ടു. ആദ്യമായിട്ടാണ് മുന്നേ ഇങ്ങനെ. ഇന്നുവരെ ഒരു നോട്ടം കൊണ്ട് പോലും എതിർക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. എപ്പോഴും താങ്ങായി കൂടെ നിന്നിട്ടേയുള്ളൂ. ആ അവനായി ഇപ്പോൾ അവൻ്റെ മാറ്റം അവൾക്ക് വിശ്വസിക്കാനായില്ല. നെഞ്ചിലൊരു പിടച്ചിലുണ്ടായി. ആരെന്തു പറഞ്ഞാലും അവൾ പിടിച്ചു നിൽക്കും. മുന്നേ പറഞ്ഞാൽ അത് അവൾക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് താജിന് അറിയാമായിരുന്നു. അതുകൊണ്ട് മുന്നേ വീണ്ടും എന്തെങ്കിലും പറയുന്നതിന് മുന്നേ താജ് എണീറ്റ് വന്നു. ഡാ, എന്തിനാണ് നീ ഇവളെ കുറ്റപ്പെടുത്തുന്നത്? ഞാനാ ഇവളോട് ഇഷ്ടത്തിന് വീട്ടിൽ വിട്ടത്. ഞാൻ തന്നെയാ പോവാൻ അനുവാദം കൊടുത്തത്. എനിക്കില്ലാത്ത പ്രശ്നം തന്നെ നിങ്ങൾക്ക്? മുന്നേ ഒന്നും പറഞ്ഞില്ല. വല്ലതും പറഞ്ഞാൽ കൂടിപ്പോന്നറിയാം. അതുകൊണ്ട് അവിടുന്ന് മാറിപ്പോയി ദൂരെ നിന്നവൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അത് കാണാൻ താജിനാവില്ലായിരുന്നു. അവൾ കൂട്ടി അപ്പുറത്തേക്ക് വന്ന് നുസ്രയോട് കണ്ണുകൊണ്ട് കാണിച്ചു. നുസ്ര അപ്പോൾ തന്നെ തലകുലുക്കി കാണിച്ചു. ലൈലയും കൂട്ടി കുറച്ച് ദൂരെയുള്ളൊരു ചെയറിൽ പോയിരുന്നു. സനുവിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. എല്ലാം കണ്ട് ആകെ സങ്കടത്തോടെ നിൽക്കുകയായിരുന്ന താജ് വാന്നും പറഞ്ഞ് അവനെ പിടിച്ച് തൻ്റെ അരികിലേക്ക് നിർത്തിച്ചു. എടി കരയില്ലേ, അവൻ ദേഷ്യം കൊണ്ട് പറഞ്ഞ. ആ വിളിച്ചപ്പോൾ നീ ഫോൺ എടുത്തില്ലല്ലോ, തിരിച്ചു വിളിക്കുകയോ ചെയ്തില്ല. അതിൻ്റെ ദേഷ്യ, അല്ലാണ്ട് ഒന്നുമില്ല. നിന്നോട് ദേഷ്യം കാണിച്ചിരിക്കാൻ പറ്റുമോ അവന്? നുസ്ര ലൈലയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഉപ്പ, ഉപ്പാക്ക് എങ്ങനെയുണ്ട്?
അവൾ കരച്ചിലൊതുക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഉച്ച കഴിയും റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ. നല്ലപോലെ ശ്രദ്ധിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞ്. ഓവർ ടെൻഷൻ മാത്രമല്ല, അമിത സന്തോഷം പോലും ഉപ്പാക്കിനെ ആപത്താണെന്ന്. എന്താടി ഉണ്ടായത്? രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കിടന്ന പെട്ടെന്ന് നെഞ്ചുവേദന വന്നു. ഇവിടെ എത്തിയപ്പോഴറിഞ്ഞ് അറ്റാക്കാണെന്ന്. വിവരം അറിഞ്ഞപ്പോഴേ ഞങ്ങൾ മൂന്നുപേരും ഇങ്ങോട്ട് പോന്നു. അപ്പം തന്നെ നിന്നെ വിളിക്കാനൊരുങ്ങിയതാ. താജ പറഞ്ഞ് വേണ്ടാന്ന്, നീ ടെൻഷനാവുമെന്ന് കരുതിയിട്ടാ. രാത്രി എന്നെ ഓടിക്കതച്ച് വരുന്നു പേടിച്ചിട്ടാ. പിന്നെ ഞാനിവിടെ നിന്ന് മയങ്ങിപ്പോയി. ഉറക്കം ഞെട്ടിയപ്പോഴാ നിന്നെ വിളിച്ച് കാര്യം പറഞ്ഞ്. അതിന് താജിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി വയറ് നിറച്ച്. ഞാൻ ഞാൻ കാരണമാണല്ലേടി ഉപ്പാക്ക്, അതല്ലേ മുന്നേ അങ്ങനെ പറഞ്ഞ്. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. എടി ഞാൻ പറഞ്ഞില്ലേ, അതവൻ ദേഷ്യം കൊണ്ടാ, അല്ലാണ്ട് നിന്നെ കുറ്റപ്പെടുത്തിയൊന്നല്ല. പിന്നെ സങ്കടം കാണും. നീ താജിനെ സ്നേഹിക്കണമെന്ന് എന്നെ എബിയെ പോലെ തന്നെ മുന്നേ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് നീ അവിടുന്ന് ഇറങ്ങിപ്പോയി എന്ന് അറിഞ്ഞപ്പോൾ സങ്കടം വന്നിട്ടുണ്ടാവും. എടി ഞാനെല്ലാം അറിഞ്ഞു, എബി എന്നോട് എല്ലാം പറഞ്ഞു. വിധിയാടി വിധിയാ നിന്നെയും താജിനെ ഒരുമിപ്പിച്ച്. നിനക്ക് താജിനോട് ഇഷ്ടം തോന്നിയിരുന്നില്ലേ? റമിയുടെ സഹോദരനാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം കൂടുകയല്ലേടി ചെയ്യേണ്ടത്. എന്താടി ഉണ്ടായിരുന്ന ഇഷ്ടം കൂടി ഇല്ലാണ്ടായത്? എനിക്കിഷ്ടമാണ്, വലിയൊരു സ്ഥാനമുണ്ട് മനസ്സിൽ. പക്ഷേ അതിന് മറ്റൊരു അർത്ഥവുമില്ല. എനിക്ക് വയ്യ അങ്ങനെയൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാ. ശരി, നീ വിഷമിക്കണ്ട, താജിൻ്റെ കാര്യം വിട്, ഞാൻ നിർബന്ധിക്കുന്നില്ല. താജ് എന്നോട് എബിയോടൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ടും ചോദിച്ചും പറഞ്ഞു നിന്നെ വിഷമിപ്പിക്കരുതെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഫോൺ വിളി പോലും കുറച്ച്. കോളേജിലേക്ക് കാണാത്തപ്പോൾ ഫോൺ ചെയ്ത് വാടിയെന്ന് പറയാത്ത. അല്ലെങ്കിൽ നിർബന്ധിച്ചിട്ട് എന്തിനാ? അവനെ ഭർത്താവായി ഉൾക്കൊള്ളാൻ നിനക്ക് തോന്നണം. മറ്റുള്ളവർ തോന്നിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. താജിനെ കുറിച്ച് ആലോചിക്കണ്ട, സാരമില്ല. പക്ഷെ ഉപ്പാനെ കുറിച്ച് ആലോചിച്ചൂടെ നിനക്ക്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറുണ്ട്. എപ്പോഴും താജിനോട് നിന്നെ തിരിച്ചു വിളിക്കുന്ന പറയുന്ന കേൾക്കുക. ഉപ്പാൻ്റെ സന്തോഷത്തേക്കാൾ അവനിപ്പോൾ വലുത് നിന്റെ സന്തോഷം. അതാ ഒരു വട്ടം പോലും നിന്നെ വിളിക്കാതെ നിന്ന്. നീ പോയത് പിന്നെ താജിനെ മാത്രമല്ല, ഉപ്പാനെ ഞാൻ ചിരിച്ച് കണ്ടിട്ടില്ലടി. എപ്പോഴും ഒരേ ഇരുത്തവും സങ്കടപ്പെടലൊക്കെയാ. എടി റമിയെ നഷ്ടപ്പെട്ടു പോയ വേദന കാണില്ലേ ഉപ്പാക്ക്? ആ കുറവ് നികത്താനെങ്കിലും നിനക്കരികിൽ നിൽക്കായിരുന്നു. താജിൻ്റെ ഭാര്യയായിട്ട് വേണ്ടായിരുന്നു, ഉപ്പാൻ്റെ മകളായിട്ട് നിൽക്കായിരുന്നില്ലേ നിനക്ക്? ഉപ്പ നിന്നോടത് ആവശ്യപ്പെട്ടിരുന്നില്ലേ? ഉപ്പാൻ്റെ സന്തോഷത്തിന് വേണ്ടി ചിലപ്പോൾ താജോ അത് ആഗ്രഹിച്ചിട്ടുണ്ടാവും. നിന്നെ വേദനിപ്പിക്കണ്ടെന്ന് കരുതി പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് മാത്രം. നീ എടുത്ത തീരുമാനം വലിയ തെറ്റായി പോയി ലൈല. എന്തു വന്നാലും നീ ഉപ്പാനെ വിട്ടു പോകാൻ പാടില്ലായിരുന്നു. താജിനെ മാത്രമല്ല, നീ സ്നേഹിച്ച റമിയുടെ കൂടെ ഉപ്പയാണ് ആ മനുഷ്യൻ. അത് നീ എപ്പോഴും ഓർക്കണം. നുസ്ര അവൾക്ക് മനസ്സിലാവാനെന്ന പോലെ പറഞ്ഞു കൊടുത്തു. മറുപടി പറയാനൊരു വാക്കുപോലും ഇല്ലായിരുന്നു അവളുടെ പക്കൽ. ചെയ്തത് വലിയ തെറ്റാണെന്ന തോന്നലുണ്ടായി. പക്ഷെ അവൻ്റെ മുന്നിൽ എങ്ങനെയെന്നൊരു ചോദ്യം അവൾ അലട്ടാൻ തുടങ്ങി. ഒപ്പം കണ്ണുകൾ പെയ്തുകൊണ്ടേയിരുന്നു. താജിനെ പറ്റിച്ചേർന്നിരിക്കുന്ന നേരം കൊണ്ട് ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം സനു പറഞ്ഞു കൊടുത്തു. വിഷം ചേർത്ത് അവളെ കൊല്ലാൻ ശ്രമിച്ചെന്ന് കേട്ടതും താജിന്റെ മുഖം ചുമന്ന് വിറച്ച് പേശികൾ വലിഞ്ഞു മുറുകി. ഇരുന്നിടത്തുനിന്ന് അവൻ ജ്വലിച്ചുകൊണ്ട് എഴുന്നേറ്റു.
വേണ്ട താജ്, താജ് ഇപ്പോൾ ഒന്നിനും പോകണ്ട, അതിനുള്ള അവൾ തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ലോണം കുറഞ്ഞു പോയി. വലുതെന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞു ഞാൻ. പക്ഷേ അവൾ കേട്ടില്ല. ഇനി ദിവസങ്ങൾ അങ്ങോട്ട് കിടക്കില്ലേ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവൾ പറയുക മാത്രമേ ഉള്ളൂ. എത്ര വലിയ പകയുണ്ടെങ്കിലും അവൾ കൊല്ലൊന്നും ചെയ്യില്ല. ഇങ്ങനെ ചെറിയ ചെറിയ ശിക്ഷകളിൽ ഒതുക്കും. ആരോടും കൂടുതൽ ക്രൂരത കാണിക്കാൻ അവൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഞാൻ കൊടുത്തോളാം അവർക്കുള്ളത്. എൻ്റെ ലൈലൂനെ ചെയ്തതിനുള്ളതൊക്കെ ഞാൻ കൊടുക്കും അവർക്ക്. സനു താജിൻ്റെ കൈകളിൽ അമർത്തിപ്പിടിച്ച് അവൻ്റെ ദേഷ്യം തണുപ്പിച്ചു. ആ ചെറ്റക്കൊപ്പം തന്നെ അങ്ങ് ജയിലിലേക്ക് പറഞ്ഞയച്ചെന്നെ. നിന്നോർത്തിട്ടാ വേണ്ടെന്ന് വെച്ച്. ഒന്നുമില്ലെങ്കിലും നിന്റെ ഉമ്മയായി പോയില്ലേ? എന്താടാ അവരിങ്ങനെ? ഒരു കാലത്തും നന്നാവില്ലേ? എൻ്റെ ഉമ്മയൊന്നല്ല, അവരുടെ മകനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. എനിക്കിഷ്ടമല്ല. അവരെൻ്റെ ആരുമല്ല. എൻ്റെ ഉപ്പയൊക്കൊന്നും അവരെയാണോ ഞാൻ എൻ്റെ ഉമ്മ എന്ന് പറയേണ്ടത്? എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ലൈലുവാ താജ്. അവളെന്നെ വളർത്തിയത്. അതുകൊണ്ട് എനിക്ക് അവളെ മാത്രം മതി. ആ ഉമ്മയെന്ന് പറയുന്ന സ്ത്രീയെ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ല. അത്രയ്ക്ക് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട് അവർ. എന്ത് ശിക്ഷ കൊടുത്താലും കുറഞ്ഞു പോവുകയുള്ളൂ. സനു പറഞ്ഞു. താജൊന്നും പറഞ്ഞില്ല. വാത്സല്യത്തോടെ അവനെ ചേർത്ത് പിടിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ഉപ്പാനെ ഡിസ്ചാർജ് ചെയ്തത്. താജ് ബംഗ്ലാവിന് മുമ്പിൽ കാർ വന്ന് നിൽക്കുമ്പോൾ അതിൽ നിന്നിറങ്ങാൻ ഉപ്പയും അവനും മാത്രമല്ല അവളും ഉണ്ടായിരുന്നു. അതും ഉപ്പാൻ്റെ മകളായിട്ട്, ഉപ്പാൻ്റെ മകളായിട്ട് മാത്രം. അവൾ വരുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവൻ്റെ ഒപ്പം അവളും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ഡിസ്ചാർജ് വാങ്ങിച്ചു വരാൻ നേരം ഞാനും വരുന്നെന്ന് അവൾ പറഞ്ഞപ്പോൾ അവന് വിശ്വസിക്കാനേ പറ്റിയില്ല. അത്ഭുതവും സന്തോഷവുമൊക്കെ ഒപ്പത്തിനൊപ്പം വന്നിരുന്നു. പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി മുന്നയുടെ വാക്കുകൾ അവൾക്ക് നല്ലതുപോലെ കൊണ്ടിട്ടുണ്ടെന്നും നുസ്ര കഴിവിൻ്റെ പരമാവധി അവളെ ഉപദേശിച്ചിട്ടുണ്ടെന്നും. ഉപ്പാൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പക്ഷേ താജിനെ ഓർക്കുമ്പോൾ സങ്കടം തോന്നി. എന്നാലും അത് അവൾക്ക് മുമ്പിൽ കാണിച്ചില്ല. അവൾ പഴയതിലും കൂടുതലായി ഉപ്പാനെ സ്നേഹിച്ചു. താജിനും പൗലോസേട്ടനും ഉപ്പാൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടേണ്ടി വന്നില്ല. എല്ലാം അവൾ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. അതീവ ശ്രദ്ധയോടെ അവൾ ഉപ്പാനെ പരിപാലിച്ചു. ആരോഗ്യം കൂടുതൽ നന്നാവാൻ വേണ്ടി ഭക്ഷണകാര്യത്തിൽ ക്രമീകരണങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. സത്യം പറഞ്ഞാൽ അവൾ സ്നേഹം കൊണ്ട് ഉപ്പാനെ വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമെന്ന പോലെയും ഇനി ഒരിക്കലും ഉപ്പാനെ വിട്ടുകൊടുക്കില്ലെന്ന പോലെയും അവളാകെ മാറിപ്പോയിരുന്നു. റമിയെ നഷ്ടപ്പെട്ടതിന് ശേഷം എങ്ങനെയാണോ സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ഒതുങ്ങിക്കൂടി ജീവിച്ചത്, വീണ്ടും അതുപോലെ തന്നെയായിരുന്നു അവൾ. ഈ കഴിഞ്ഞുപോയ ദിവസങ്ങളിലൊക്കെ തൻ്റെ അരികിലുണ്ടായിരുന്ന ലൈലയല്ല അവളെന്ന് തോന്നിപ്പോയി അവന്. അവളുടെ ഈ മാറ്റവും തന്നോടുള്ള അകൽച്ചയുമൊക്കെ അവനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഉപ്പാനെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ആ നൊമ്പരങ്ങളൊക്കെ ഏഴ് കടലും കടന്നു പോകും. അവനോടിപ്പോൾ ഒന്നുമില്ല അവൾക്ക്. ഒരടുപ്പവും കാണിക്കാറില്ല. ഒരു മുതിർന്ന പുരുഷനോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ പെരുമാറുന്നു. ഉപ്പാക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ അവനും വിളമ്പുന്നു. അത്രയും നിർബന്ധമായ ചില സന്ദർഭങ്ങളിൽ മാത്രം സംസാരിക്കുന്നു. എന്നിരുന്നാൽ അവളുടെ ഉള്ളിൽ അവനൊരു വലിയ വിങ്ങലായിരുന്നു. അവൻ്റെ കൺവെട്ടം നിൽക്കാൻ വലിയ പ്രയാസമായിരുന്നു അവൾക്ക്. പക്ഷേ ഉപ്പാൻ്റെ സന്തോഷം തള്ളിക്കെടുത്താൻ വയ്യാത്ത കാരണം പിടിച്ചു നിൽക്കുന്നു. അവനെങ്ങനെയെങ്കിലും തന്നോടുള്ള ഇഷ്ടം മാഞ്ഞു പൊക്കോട്ടെ എന്ന് കരുതി ഇത്രയും അകൽച്ച കാണിക്കുന്നു. ആർക്കോ വേണ്ടി അവൾ ഓരോ ദിവസം തള്ളി നീക്കിക്കൊണ്ടിരുന്നു.
ഒഴിവാക്കാൻ പറ്റാത്തൊരു മീറ്റിങ്ങുകൾ കാരണം ഉപ്പ രാവിലെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയിരുന്നു. അവൻ കോളേജിലേക്ക് പോകാൻ റെഡിയായി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. പൗലോസ് ചേട്ടനാണ് സെർവ് ചെയ്ത്. ഉപ്പ ഇല്ലാത്തതുകൊണ്ടാവും അവൾ സെർവ് ചെയ്യാൻ വരാത്തതെന്ന് തോന്നി അവന്. ആ വീട്ടിൽ തന്നെ ഉണ്ടാവും. എന്നാലും രാവിലെയും രാത്രിയും കഴിക്കാനിരിക്കുമ്പോൾ മാത്രമാണ് അവൻ അവളെ കാണാറ്. ഇന്ന് അതുമില്ല. അവളെ ഒന്ന് കാണാൻ വേണ്ടി അവൻ്റെ മിഴികൾ തുടിച്ചുകൊണ്ടിരുന്നു. വേഗം കഴിച്ചെണീറ്റ് തണുത്ത വെള്ളം കുടിക്കാനെന്ന വ്യാജേന കിച്ചണിലേക്ക് ചെന്നു. പക്ഷേ അവൾ അവിടെ ഇല്ലായിരുന്നു.
എന്താ കുഞ്ഞേ?
അവൻ ചുറ്റും തിരയുന്നുണ്ട് പൗലോസ് ചേട്ടൻ ചോദിച്ചു.
ലൈല ലൈല കൊച്ച് കിച്ചണിലേക്ക് വന്നിട്ടില്ല, എഴുന്നേറ്റില്ലാന്ന് തോന്നുന്നു. ഇല്ലേ വരേണ്ട സമയം കഴി.
അവൻ ഹാളിലേക്ക് ചെന്നു. അവിടേക്ക് നോക്കി, എവിടെയും കണ്ടില്ല. പുറത്തേക്കിറങ്ങി ഗാർഡനിലും കണ്ണോടിച്ചു. അവിടെയും ഇല്ലായിരുന്നു. ഒന്ന് കാണണമായിരുന്നു, കാണാതെ ഇറങ്ങാൻ പറ്റില്ലായിരുന്നു അവന്. ഇനി പൗലോസ് ചേട്ടൻ പറഞ്ഞ പോലെ എണീറ്റിട്ടില്ല അവള്. പക്ഷെ ഇത്രയും കൂടുതൽ നേരം ഉറങ്ങുന്ന ശീലമല്ല അവൾക്ക്. അവൻ്റെ മനസ്സിൽ എന്തോ അസ്വസ്ഥത നിറയാൻ തുടങ്ങി. അവളുടെ മുറിയിൽ ചെന്ന് നോക്കാൻ തന്നെ തീരുമാനിച്ചവൻ.
ലൈല, ലൈല.
ഡോറിൽ രണ്ട് മുട്ട് മുട്ടി. മറുപടിയൊന്നും ഉണ്ടായില്ല. ഒന്ന് അമർത്തി. വീണ്ടും മുട്ടിയതും ഡോറ് തുറന്നു വന്നു. അവൾ കുറ്റിയിട്ടിട്ടില്ല, ചാരി വച്ചതേ ഉണ്ടായിരുന്നുള്ളൂ.
ലൈല!
അകത്തേക്ക് നോക്കിയ താജ് ഞെട്ടിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.